കാരണം അത് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. അത് സംബന്ധിച്ചുള്ള ആ, വള- ഒരു മന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്, പാർട്ടി സെക്രട്ടറിയും അത് സംബന്ധിച്ച് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ, അതോടുകൂടി തന്നെ എനിക്ക് തോന്നുന്നു ആ ആ, നാടകം അതോടുകൂടി അവസാനിച്ചിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്.
ജുഡീഷ്യൽ Anweshanam വേണമെന്നാണ് ആവശ്യം.
മന്ത്രിമാര് കള്ളം പറയുകയാണ്. ഇരുപത്തൊന്നിന് വിളിച്ച യോഗത്തിലൊക്കെ ടൂറിസം വകുപ്പ് ഡ്രൈ ഡേ ചർച്ച ചെയ്തു എന്നൊക്കെയാണ്.
കാരണം നമ്മൾ ഇപ്പൊ ചിലർ പറയുന്നത് അങ്ങനെ നിവേദനം കിട്ടി അപ്പം അങ്ങോട്ട് വിട്ടു. ഇപ്പൊ ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോ ആര് നിവേദനം നൽകിയാലും അപ്പം മാർക്ക് ചെയ്യും. കാരണം നിങ്ങളിപ്പോ നിവേദനം വന്നു, നാളെ വേറൊരാൾ നിവേദനം വന്നു, ആര് നിവേദനം നൽകിയാലും നേരെ മാർക്ക് ചെയ്യും. അല്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് ഈ നിവേദനത്തിന് എന്ത് എന്ന് വെച്ചാൽ ഞങ്ങൾ അപ്പം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മാർക്ക് ചെയ്യും ഏതാണെങ്കിലും. പക്ഷെ ഇവിടെ അത്ര യോഗങ്ങളൊന്നും വിളിച്ചിട്ടില്ല എന്ന കാര്യം ബന്ധപ്പെട്ട മന്ത്രിമാർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ടൂറിസം വകുപ്പിന്റെ യോഗത്തിന്റെ യോഗം.
മിനിറ്റ്സ് വന്നു.
ആ, അതിപ്പോ എനിക്കറിയില്ല അതിന്റെ ഡീറ്റെയിൽസ്. ഞാൻ പറയുന്നത് പല യോഗങ്ങളും ചേരേണ്ടി വരുന്നു പല കാര്യങ്ങൾക്കകത്തും. അപ്പൊ ഏതാണ് ഏത് സമയത്താണ് എന്നുള്ളതെല്ലാം അത് പരിശോധിച്ചിട്ട് ഒരു കാര്യം വകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, പുതിയ നയം സംബന്ധിച്ച് ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല. ഇതിപ്പോ കുറച്ച് നാളുകൾ, അത് ഇപ്പോ I T പാർക്കുകളിൽ അത് കഴിഞ്ഞ മുമ്പത്തേൽ പ്രഖ്യാപിച്ച കാര്യമല്ലേ, പുതിയ കാര്യം വല്ലതാണോ? ബജറ്റ് പ്രഖ്യാപിച്ച് ബജറ്റ് അംഗീകരിച്ചതല്ലേ, അതിന്റെ തുടർച്ചയിൽ ചട്ടങ്ങൾ നിയമസഭാ സമിതി അംഗീകരിച്ചതല്ലേ. അപ്പൊ അതെല്ലാം ഏഹ്, നിയമവും വന്നു, ഏഹ്, പ്രഖ്യാപനവും വന്നു, ചട്ടവും വന്നു കഴിഞ്ഞ കാര്യങ്ങളല്ലേ. അപ്പൊ ഇതെല്ലാം തന്നെ നല്ല വ്യക്തതയോടുകൂടി തന്നെ ബന്ധപ്പെട്ട ആളുകൾ വിസ്തീരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഈ ക്രൈംബ്രാഞ്ച് Anweshanam പോരാ, ജുഡീഷ്യൽ Anweshanam വേണം എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം.
പ്രതിപക്ഷം എപ്പോഴും അത് ആവശ്യപ്പെടുന്നതല്ലേ.
പ്രതിസന്ധി ഉണ്ടോ?